Hi all, welcome to our channel. ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു bracelet ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മളിത് ഇതുപോലത്തെ എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഗോൾഡ് കളറുള്ള ചെറിയൊരു ബീഡ്സാണ്. പിന്നെ ബ്ലാക്ക് കളറിലുള്ള ബീഡ്സും എടുത്തിട്ടുണ്ട്. bracelet നമുക്ക് എത്ര അളവിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് എലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കണമെന്നില്ല, ഞാൻ കട്ട് ചെയ്തെടുക്കാതെയാണ് ആദ്യം കോർത്ത് കൊടുക്കുന്നത്. കട്ട് ചെയ്തെടുത്താൽ നമ്മളൊരു സൈഡ് ഒരു ഭാഗത്ത് നിന്ന് കോർത്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ മറ്റേ ഭാഗത്ത് കൂടി നമ്മൾക്ക് അത് ഊരിപ്പോരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യാതെയാണ് കോർത്ത് കൊടുക്കുന്നത്. കോർത്ത് കൊടുത്തതിന് ശേഷമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാ ഞാൻ ഇതുപോലെ ബീഡ്സുകൾ കോർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലവർ ടൈപ്പിലുള്ള കപ്പ് ബീഡ്സും കൂടി എടുത്തിട്ടുണ്ട്, ബ്ലാക്കിൻ്റെ രണ്ട് സൈഡിലായിട്ട് വെക്കാൻ വേണ്ടി, ബ്ലാക്ക് ബീഡ്സിൻ്റെ രണ്ട് സൈഡിലായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മൾ ഗോൾഡ് കളറിലുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ദാ ഇതുപോലെയാണ് ഞാൻ കോർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഫ്ലവർ ടൈപ്പിലുള്ള കപ്പ് ബീഡ്സ് നമുക്കൊരു പാക്കറ്റായിട്ടാണ് കിട്ടുന്നത്. പാക്കറ്റിന് ഇരുപത്തെട്ട് രൂപയാണ് എടുക്കുന്നത്. അതേപോലെ നമ്മളുടെ ഈ ഒരു ഗോൾഡ് കളറും ഒരു പാക്കറ്റായിട്ടാണ് കിട്ടുന്നത്. ഞാൻ വീഡിയോയിൽ ആദ്യം കാണിച്ച പോലെ അതിന് അമ്പത് രൂപയാണ് റേറ്റ്. ഇതാ ഞാനിതുപോലെ എല്ലാം കോർത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഇതുപോലെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര സൈസിലാണോ വേണ്ടത് അത്രയും സൈസിൽ ബീഡ്സുകൾ കോർത്ത് കൊടുത്ത് അവസാനം ദാ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. കെട്ടിക്കൊടുക്കുമ്പോൾ നല്ലോണം ടൈറ്റിൽ തന്നെ കെട്ടിക്കൊടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ എലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഊരിപ്പോരാൻ ചാൻസ് ഉണ്ട്. ദാ ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണിത് നമ്മളുടെ കയ്യിലൊക്കെ അണിഞ്ഞ് കാണാനായിട്ട്. അപ്പോൾ നമ്മളുടെ സിമ്പിളായിട്ടുള്ള bracelet റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye all.